അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ അലിഹി വസഹബി അജ്മഈൻ. അമ്മാ ബഅദ്. നമ്മുടെ വൈബ്സിലാണ് നമ്മളുള്ളത്. വൈബ്സിൽ നമ്മോടൊപ്പം ജോയിൻ ചെയ്യുന്നത് ബഹുമാന്യനായ ദാനിഷ് അഹമ്മദ് KS. അദ്ദേഹത്തിനെ പരിചയപ്പെടുത്തേണ്ടതില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമുക്കൊക്കെ സുപരിചിതനാണ്. സുപ്രീം കോടതി അഭിഭാഷകൻ, അതിലുപരി പല സാമൂഹിക മേഖലകളിലും വിഷയങ്ങളിലൊക്കെ പല കാര്യങ്ങളും നമ്മളോടൊക്കെ അവതരിപ്പിച്ചിട്ടുള്ള സമൂഹത്തിന് വളരെ പ്രഗത്ഭനായ ഒരു വ്യക്തി കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തിനെ വൈബിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യാൻ. അസ്സലാമു അലൈക്കും.
വലൈക്കും സ്ലാം. Thank you, thank you.
വളരെയധികം സന്തോഷം ഈ വൈബ്സിൽ താങ്കൾ എത്തിയതിൽ. ഒരു സുപ്രീം കോടതി അഭിഭാഷകൻ എന്നുള്ള നിലയിൽ നിങ്ങളോട് ചോദിക്കാനുള്ള ചില ചോദ്യങ്ങൾ ചോദിക്കാമെന്നാണ് ഇൻഷാ അല്ലാഹ് വൈബ്സിന് വേണ്ടി ഉദ്ദേശിക്കുന്നത്. നമ്മുടെ സമകാലിക ഇഷ്യൂ ഒരുപാട് നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. എല്ലാത്തിനുള്ളൊരു സമയം സാറിന് ഉണ്ടോ നമുക്കറിയില്ല. ഏതായിരുന്നാലും ഈ ഒരു കോൺഫറൻസിൽ വൈബ്സിലേക്ക് എത്തിയതിൽ ഹൃദ്യമായ നന്ദി ആദ്യം തന്നെ അറിയിക്കുകയാണ്. അപ്പോൾ ഇന്ത്യയുടെ ഒരു സാഹചര്യത്തിൽ ഒരുപാട് നിയമ ഭേദഗതികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അഭിഭാഷകരാണ് ഈ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ജനങ്ങളിലേക്ക് ഒരു ക്ലാരിറ്റി കൊടുക്കാൻ ഏറ്റവും നല്ല ആളുകൾ അല്ലെങ്കിൽ ഒരു സ്യൂട്ടബിളായ ആളുകളെന്ന് തോന്നുന്നു. ഇപ്പോൾ ഒരു ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു വലിയ പ്രശ്നത്തിൻ്റെ ഒരു സാഹചര്യം കൂടിയാണ് ഇപ്പോൾ ഉള്ളത്. അതുമായി ബന്ധപ്പെട്ട് ഒന്ന് ആരംഭിക്കാമെന്ന് തോന്നുന്നു സർ.
തീർച്ചയായിട്ടും ഇപ്പോഴത്തെ സാഹചര്യം ഭാഗ്യവശാൽ അതിപ്പോൾ ഒരു വെടിനിർത്തലിലേക്ക് വന്നു എന്ന് വൈകിട്ട് നമ്മൾ വാർത്ത കണ്ടു. പക്ഷേ അതിന് മുൻപത്തെ ഒരു 2-3 ദിവസം നമ്മൾ കണ്ടിരുന്നത് എന്താണ് എന്നത് നമ്മളെ കൂടുതൽ ചിന്തിപ്പിക്കേണ്ടതാണ്. കാരണം രാജ്യത്തിനെതിരെ ഒരു ആക്രമണം ഉണ്ടാകുന്നത്, രാജ്യത്തിനെതിരെ ശത്രുരാജ്യം ഏതെങ്കിലും അർത്ഥത്തിൽ ഇത്തരത്തിലൊരു പ്രശ്നം ഉയർത്തുന്നത് തീർച്ചയായിട്ടും ഒറ്റക്കെട്ടായി നമ്മൾ എതിർത്ത് തോൽപ്പിക്കേണ്ടത് തന്നെയാണ്. അതിൽ യാതൊരു തർക്കവും സംശയവുമില്ല. പക്ഷേ അത് നമ്മളൊരു യുദ്ധ സാഹചര്യത്തെ അതിൻ്റെ ഉത്തരവാദിത്ത ബോധത്തോടു കൂടി വേണം സമീപിക്കാൻ. അത് ചാനലുകൾ കുറച്ച് കൂടിപ്പോയി, ചാനലുകൾ എല്ലാ ആളുകൾക്കുമുണ്ട്. സ്വന്തമായി വേണമെങ്കിൽ ഒരു യൂട്യൂബ് ചാനൽ നമുക്ക് വേണമെങ്കിൽ തുടങ്ങാം. മലയാളം സംസാരിക്കുന്ന ഈ കുറച്ച് ചെറിയൊരു പ്രദേശത്ത് ഇത്രയധികം ചാനലുകളുണ്ട്. അവരെല്ലാവരും ഒരു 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 തരത്തിലുള്ള ഒരു സെലിബ്രേഷനോ അല്ലെങ്കിൽ അവർക്ക് TRP ചേസിങ്ങിനും TRP റേറ്റിങ്ങിനും അല്ലെങ്കിൽ സെൻസേഷണലിസം കണ്ടെത്താനും ഒക്കെയുള്ള സാധ്യതയായി മാറുന്നത് തീർച്ചയായിട്ടും ചോദ്യം ചെയ്യപ്പെടേണ്ടതുണ്ട്. ഞാൻ ആവർത്തിക്കുന്നു, രാജ്യത്തിനെതിരെയുള്ള ആക്രമണം രാജ്യനിവാസികൾ പൗരന്മാർ ഒറ്റക്കെട്ടായി ചെറുക്കണം. എന്നാൽ ഇതെന്താണ് സംഭവമെന്ന് നമുക്ക് തന്നെ അത്ഭുതപ്പെട്ടു പോകും നമ്മൾ. കാരണം യുദ്ധം എന്ന് പറയുന്നത് സമാധാനം കൊണ്ടുവരുന്നതോ ഏതെങ്കിലും ജനവിഭാഗങ്ങൾക്ക് ലാഭമുണ്ടാക്കുന്നതോ ഒന്നുമല്ല. ആയുധ കച്ചവടക്കാർക്കല്ലാതെ ആർക്കും അതിനകത്ത് ലാഭമില്ല. പ്രത്യേകിച്ചും സിവിലിയൻസ് ആയിട്ടുള്ള നേരിട്ട് യുദ്ധത്തിൽ പങ്കെടുക്കാത്ത വൃദ്ധരും കുട്ടികളും സ്ത്രീകളും ഒക്കെ അതിൻ്റെ കഷ്ടതകൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. അതൊക്കെ നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ട് വേണം ഇത്തരമൊരു വിഷയത്തെ സമീപിക്കാൻ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
സ്വാഭാവികമായിട്ടും ഈ ഒരു കാര്യം ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നപ്പോൾ സാറ് പറഞ്ഞ പോലെ തന്നെ മീഡിയകളുടെ ഒരു പ്രവർത്തനമാണ്. അതിൽ പല മീഡിയകളും സെൻസേഷണൽ ന്യൂസ് എന്ന് പറഞ്ഞ് കൊണ്ടുവരുന്നത് ഒട്ടും സത്യമല്ലാത്ത അവാസ്തവമായ കാര്യങ്ങളാണ്. ആ ഒരു മേഖലയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ശരിക്കൊരു?
അതൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്, അല്ലെങ്കിൽ ഒരു ചോദ്യമാണ്. ഞാനൊരു ഉദാഹരണം പറഞ്ഞാൽ അതിൻ്റെ ഭീകരത നമുക്ക് വ്യക്തമാവും. കുറച്ച് സമയം മുമ്പാണ് ജോ ബൈഡൻ പ്രസിഡൻ്റായിരിക്കുന്ന സമയത്ത്, അമേരിക്കൻ പ്രസിഡൻ്റായിരിക്കുന്ന സമയത്താണ് അദ്ദേഹം അവിടെ ഗസയിൽ ആക്രമണം ആരംഭിച്ച സമയത്ത് I have seen infants beheaded by Hamas എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്ന് വെച്ചാൽ അദ്ദേഹം കണ്ടത്രേ, അല്ലെങ്കിൽ അദ്ദേഹം ആ ന്യൂസ് ശ്രദ്ധിച്ചു, അദ്ദേഹത്തിന് വിവരം കിട്ടി, എന്താണ്, ചെറിയ കുട്ടികളെ ഹമാസ് തലയർത്ത് കൊന്നിരിക്കുന്നു. കുറച്ച് മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ അത് തിരുത്തേണ്ട സാഹചര്യം വരെയാണ്. അപ്പോൾ വ്യാജവാർത്ത എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ അമേരിക്കൻ പ്രസിഡന്റിൻ്റെ ഓഫീസിൽ നിന്ന് വ്യാജവാർത്ത വരുന്നത് സത്യത്തിൽ നമ്മൾ ഞെട്ടിപ്പോകുന്നൊരു കാര്യമാണ്. കാരണം ലോക പോലീസായി ലോകത്തെ മൊത്തം കാര്യങ്ങൾ ഞങ്ങളാണ് ചെയ്യുന്നതെന്ന് വിചാരിച്ച് നടക്കുന്നവരാണ് ഈ പറയുന്ന കാര്യങ്ങൾ. അത്രയും വലിയ രഹസ്യാന്വേഷണ സംവിധാനങ്ങളും ലോകം ഒന്നടങ്കമുള്ള നെറ്റ്വർക്കും ന്യൂസ് ഏജൻസികളും എല്ലാ സംവിധാനമുള്ള അമേരിക്കൻ പ്രസിഡന്റ് പോലും വ്യാജവാർത്ത പറയുന്നൊരു കാലത്ത് വ്യാജവാർത്തകളും മിസ്ഇൻഫർമേഷനൊക്കെ നമ്മൾ കരുതിയിരിക്കുക, നമ്മൾ തിരഞ്ഞെടുക്കുക എന്നുള്ളത് മാത്രമേ നമുക്ക് വഴിയുള്ളൂ. ഒരു കാര്യം സത്യമാണ്, ജനങ്ങൾക്ക് ഫാക്ട്സും ഫിഗേഴ്സും വെച്ച് സത്യമായ വാർത്തകൾ കൊടുത്താൽ അത് തേടി വരാൻ ആളുകളുണ്ട് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്.
തീർച്ചയായും ഇപ്പോൾ ഉള്ള സമകാലിക ഇഷ്യൂസൊക്കെ നമ്മൾ കാണുമ്പോൾ ലോകമൊന്നടങ്കം ഒരു വംശീയതയുടെ ഒരു തുടക്കമായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഒരു കണ്ടിന്യൂഷനായിട്ട് ഇത് ഫീൽ ചെയ്യുന്നുണ്ട്. ചില ആളുകൾ ആ രൂപത്തിൽ വിലയിരുത്തുന്നുണ്ട്. ഇപ്പോൾ ഗസയിലായാലും ഇന്ത്യയിലാണെങ്കിലും ഒരു വംശീയ ഉന്മൂലനം ഉദ്ദേശിച്ചുകൊണ്ടുള്ളൊരു പ്ലാനിങ്ങിനെ കുറിച്ച് നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമോ?
ഓരോരോ പ്രദേശങ്ങളിൽ, രാജ്യങ്ങളിൽ ഇത്തരം പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന കാര്യങ്ങളുണ്ട്. ഇസ്ലാമോഫോബിയ എന്നൊരു പ്രതിഭാസം അത്തരത്തിലുള്ള നിരീക്ഷകർ തന്നെ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. ക്ലാഷ് ഓഫ് സിവിലൈസേഷൻസ് എന്ന് പറയുന്ന പ്രധാനപ്പെട്ട പുസ്തകം നിരീക്ഷിക്കുന്നത് തന്നെ ഇനിയുള്ള കാലത്തെ ഏറ്റുമുട്ടൽ ഏത് തരത്തിലാണ് എന്നാണ്. USSRൻ്റെ പതനത്തോടു കൂടിയാണ് അദ്ദേഹം പുതിയ ലോകക്രമത്തെക്കുറിച്ച് പ്രവചിക്കുന്നത്. അത് തെളിഞ്ഞു വരുന്നതാണ് പിന്നീട് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇന്ത്യയിലെ സാഹചര്യം എന്ന് പറയുന്നത് ലോകാടിസ്ഥാനത്തിൽ പല ഉന്മൂലന സിദ്ധാന്തങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതിൽ നിന്നും ഊർജം കൊണ്ടാണ് ഇവിടെയുള്ള ഫാഷിസ്റ്റ് സൈദ്ധാന്തികർ, ഇത് ഫാഷിസ്റ്റ് എന്ന് തർക്കമുണ്ടെങ്കിലും ആധുനിക രൂപത്തിലുള്ള ഫാഷിസം അത് രൂപീകരിച്ചതെന്ന് അവർ തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയാണ് ഹിറ്റ്ലർ ജർമ്മനിയിൽ ജൂത ഉന്മൂലനം പ്ലാൻ ചെയ്തത്, അതിൽ നിന്നും ഇൻസ്പിറേഷൻ ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇന്ത്യയിൽ ഇത്തരമൊരു ഉന്മൂലന പദ്ധതി ഉണ്ടാക്കിയതെന്ന് ഇതിൻ്റെ സൈദ്ധാന്തികർ തന്നെ തുറന്ന് സംഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അവരുടെ പുസ്തകങ്ങൾ ആ തരത്തിലുള്ളതാണ് ഉള്ളത്. അപ്പോൾ അത് നമ്മളിപ്പോൾ രാജ്യത്ത് നേരത്തെ ഉണ്ട്. പക്ഷെ അവർക്ക് ഭരണാധികാരം കിട്ടുന്ന ഒരു പതിറ്റാണ്ടാണ് പിന്നിടുന്നത്. തീർച്ചയായിട്ടും അതിൻ്റെ പ്രശ്നങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ആ പ്രശ്നങ്ങളാണ് അതിൻ്റെയൊക്കെ എന്താ പറയുക തിക്തഫലങ്ങളായിരിക്കും ഇതൊക്കെ വരുന്നതെന്നുള്ളത് അല്ലേ?
അതെ അതെ അതെ. ഈ നിയമനിർമ്മാണങ്ങളെക്കുറിച്ച് പറഞ്ഞല്ലോ, നിയമ ഭേദഗതികൾ.
അതുപോലെ ആ ആ യെസ്,
അതെ, നിയമ ഭേദഗതികളെക്കുറിച്ച് നോക്കുമ്പോൾ തന്നെ നിയമ ഭേദഗതി എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ അതിനൊരു പ്രശ്നം കാണണം. കാരണം നിയമങ്ങൾക്ക് പരിഷ്കാരങ്ങളും ഭേദഗതികളും അനിവാര്യമായും കാലോചിതമായിട്ടൊക്കെ വേണ്ടി വരും. കാലാതിവർത്തിയായ നിയമങ്ങൾ പടച്ചോണ്ടതല്ലാത്ത നിയമങ്ങളൊന്നുമില്ല. അപ്പോൾ നിയമങ്ങൾ മനുഷ്യന്മാരുണ്ടാക്കിയത് നമ്മൾ സാഹചര്യങ്ങൾ മാറുമ്പോൾ അതിനനുസരിച്ച് മാറ്റങ്ങളൊക്കെ വരാം. അത് പക്ഷേ ഒരു വിഭാഗത്തെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് വരുന്നു എന്ന് വരുമ്പോഴാണ് അത് സാമൂഹിക പ്രശ്നമായിട്ടത് കാണേണ്ടത്. ഇപ്പോൾ മുത്തലാഖിൻ്റെ പ്രശ്നം നമ്മൾ കേട്ടു, CAA നിയമം നമ്മൾ കണ്ടു, 370 ആർട്ടിക്കിൾ അബ്രോഗേറ്റ് ചെയ്ത് കണ്ടു. ശേഷമാണ് ഇപ്പോൾ നമ്മൾ വഖഫ് കാണുന്നത്.
വഖഫ്, ഈ വഖഫ് ഭേദഗതിയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ സാറ് പറഞ്ഞ ഒരു കാര്യമാണ്, എന്നും മുസ്ലിം സമൂഹത്തിനെതിരെയുള്ള നിയമങ്ങളാണ് ആദ്യം ആദ്യം ഇങ്ങനെ ഭേദഗതി വരുന്നത്. ഇപ്പോൾ CA അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യമാണ്, മുത്തലാഖ് അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്, ഇപ്പോൾ വന്ന ഈ വഖഫ് ഭേദഗതി അതുപോലെ തന്നെ. അപ്പോൾ ഇതുകൊണ്ടൊക്കെ ഉണ്ടാകുന്ന ദുരന്തങ്ങൾ ശരിക്ക് രാജ്യത്തിന് വലുതല്ലേ? അല്ലേ?
അതെ, രാജ്യത്തെ ഒരു വിഭാഗം ജനതയെ ഈ അർത്ഥത്തിൽ ഉന്മൂലനം ചെയ്യുക എന്ന് പറയുന്നത് ഒരു സിവിലൈസ്ഡായ ഏതൊരു സൊസൈറ്റിക്കും നാണക്കേടുണ്ടാക്കുന്നതാണ്. പക്ഷേ ആ അത്തരമൊരു ഉന്മൂലന സിദ്ധാന്തത്തിൽ നിന്നും ഊർജം ഉൾക്കൊണ്ടൊരു രാഷ്ട്രീയ പ്രസ്ഥാനം നാട് ഭരിക്കുന്ന കാലത്ത് നമ്മൾ ആ ചോദ്യം ചോദിക്കുന്നതിൽ ലോജിക്കില്ല. കാരണം അവർ വന്നത് തന്നെ ഇതിനു വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ വഖഫിൻ്റെ കാര്യത്തിൽ തന്നെ നമ്മൾ എടുക്കാം വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഇത് കോടതിയിലെത്തുമ്പോഴും പാർലമെൻറ്റ് മുതൽ ഇങ്ങോട്ട് കാര്യങ്ങൾ പ്രതീക്ഷ നൽകുന്ന നമുക്ക് വരുന്നുണ്ട്.
അതെ
232 എതിർ വോട്ടുകൾ ലോക്സഭയിൽ ചെയ്യപ്പെട്ടു.
അതെ,
ആർക്കെങ്കിലും പരിശോധിച്ചാൽ ഇന്ത്യ മുന്നണിക്ക് 232 വോട്ടുണ്ട് എന്ന് കണ്ടെത്താൻ പറ്റുമോ?
ഇല്ല,
ഇല്ല. പക്ഷെ അതിൽ വന്ന വോട്ട് അത്ര അധികമാണ്.
അതെ അതെ അതെ,
പാതിരാത്രി പിന്നിട്ട് 3:30-ക്കും 4:30-ക്കും ഒക്കെയാണ് ആളുകൾ വോട്ട് ചെയ്യുന്നത്. എത്രയോ പ്രായമായ ആളുകൾ, സോണിയാഗാന്ധിയെ പോലുള്ളവരൊക്കെ 4:30 മണിക്ക് രാജ്യസഭയിൽ വഖഫിനെതിരെ വോട്ട് ചെയ്ത് അവിടെ രേഖപ്പെടുത്തി, ആ എതിർപ്പ് രേഖപ്പെടുത്തി എത്രയോ എത്രയോ ആളുകൾ. അപ്പോൾ ഇതിനകത്തെ കണ്ടൻഷൻസ് നമ്മൾ മനസ്സിലാക്കണം. വേണ്ടത്ര മീഡിയ ശ്രദ്ധിക്കാത്തതും രാജ്യം ചർച്ച ചെയ്യേണ്ടതുമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. സത്യത്തിൽ വഖഫ് ഭേദഗതി എന്ന് പറയുന്നത് രാജ്യത്തെ പ്രതിപക്ഷ ഐക്യത്തിന് കരുത്ത് നൽകുകയാണ് ചെയ്തത്. ഇത്ര ശക്തമായൊരു സംഘടിതമായ സുസംഘടിതമായ ഐക്യശബ്ദം ഈ പറഞ്ഞ ഭരണാധികാരികൾ ഈ കഴിഞ്ഞ 10 വർഷം കണ്ടിട്ടുണ്ടാവില്ല.
കണ്ടിട്ടില്ല, അതെ,
ലോക്സഭയിലേക്കും രാജ്യസഭയിലേക്കും നരേന്ദ്രമോദി വന്നതുപോലുമില്ല, പ്രധാനമന്ത്രി വന്നതുപോലുമില്ല.
വന്നിട്ടില്ല. അതെ
എന്നിട്ട് അത് കാണുകയാണ് സംഭവിച്ചത്. ഈ ഐക്യത്തിൻ്റെത് കോടതിയിലും ദർശിക്കാനായി. കാരണം കോടതിയിൽ പോയ ഹർജികളെല്ലാവരും മുസ്ലിങ്ങളല്ല.
അതെ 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 അതെ,
മുസ്ലിം ലീഡർഷിപ്പ് ഓഫ് കോഴ്സ് പോയിട്ടുണ്ട്, അവർക്ക് ആ ദൗത്യമുണ്ട് താനും. പക്ഷേ അതിൽ പോയ ആളുകൾ പല തരത്തിലുള്ളവരുണ്ട്. ഒരു ഉദാഹരണം എന്നെ സ്ട്രൈക്ക് ചെയ്തത് ദയാസിംഗ് എന്ന് പറഞ്ഞ ഗുരുദ്വാര സംഘത്തിൻ്റെ ഒരു നേതാവ്, അദ്ദേഹം സിഖ് വംശജനാണ്.
ആ അതെ
രാജ്യത്ത് 2% താഴമാണ് സിഖ് വംശജരുടെ ജനസംഖ്യ എന്ന് പറയുന്നത്.
അതെ അതെ അതെ,
അദ്ദേഹത്തിൻ്റെ കണ്ടൻഷൻ, അദ്ദേഹത്തിൻ്റെ ഗ്രൗണ്ട്, അദ്ദേഹം കോടതിക്ക് മുമ്പിൽ ചൂണ്ടിക്കാണിക്കുന്ന ഹർജിയിലെ പ്രശ്നമെന്നുള്ളത് ഇപ്പോൾ പറഞ്ഞ ഈ ഉമീദ് എന്ന് പറയുന്ന വഖഫ് ഭേദഗതി പ്രകാരം അമുസ്ലിങ്ങൾക്ക് വഖഫ് ചെയ്യാൻ പറ്റില്ല.
മുസ്ലിങ്ങൾ ചെയ്യാൻ പറ്റില്ല.
നമ്മൾ ആലോചിക്കണത് അമുസ്ലിങ്ങൾക്ക് വഖഫ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതൊരു അമുസ്ലിം പ്രശ്നമായിക്കൊണ്ട് അമുസ്ലിം തന്നെ ഹർജിക്കാരനായിക്കൊണ്ട് ഇന്ത്യയുടെ പരമോന്നത കോടതിയിൽ എത്തുകയാണ്.
അതെ
അങ്ങനെ എന്തെല്ലാം എന്തെല്ലാം കാര്യങ്ങളുണ്ട്. അവിടെ പോയ മറ്റ് ഹർജികൾ, അതിലേക്കുള്ള ആളുകൾ, ഹർജിക്കാർ ആരൊക്കെയാണെന്ന് നോക്കിയാൽ മതി. ഇതാണ് നമ്മൾ ഉയർത്തിക്കൊണ്ടുവരേണ്ടത്. രാജ്യത്ത് വഖഫ് ബില്ല് കൊണ്ടുവന്നത് അപ്രതീക്ഷിതമായ തിരിച്ചടി അവർക്ക് കിട്ടിയത്. നാഷണൽ മീഡിയ ഒക്കെ റിപ്പോർട്ട് ചെയ്തത് പ്രതിപക്ഷം ഞെട്ടിയെന്ന്, I mean ഭരണപക്ഷം ഞെട്ടിയെന്നാണ്.
അതെ അതെ അതെ.
അപ്പോൾ അതാണ് നമ്മൾ ചർച്ചയിൽ കൊണ്ടുവരേണ്ടതും രാഷ്ട്രീയമായി നമ്മൾ ഉൾക്കൊള്ളേണ്ടതും. നമ്മുടെ ഈ പറഞ്ഞ മാധ്യമങ്ങൾ ജനാധിപത്യത്തോടും മതേതരത്വത്തോടും എന്തെങ്കിലും പ്രതിബദ്ധതയുണ്ടെങ്കിൽ ഉയർത്തി കാണിക്കേണ്ടതും റിപ്പോർട്ട് ചെയ്യേണ്ടതും.
അതെ, മീഡിയകൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മീഡിയകളെല്ലാം ഭരണത്തിൻ്റെ ആളുകളുടെ കീഴിൽ വരുമ്പോൾ സ്വാഭാവികമായിട്ടും വ്യാജ വാർത്തകൾ ഉണ്ടാക്കുകയാണ്, സംഭവിക്കുന്നതല്ല ഈ കാലഘട്ടത്തിൽ. അപ്പോൾ ഇതുപോലെയുള്ള വാർത്തകളാണ് പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. താങ്കൾ സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രതിപക്ഷത്തുള്ള ആളുകൾ മാത്രം വോട്ട് ചെയ്താൽ ഒരിക്കലും ഇത്രയധികം വോട്ടുകളില്ലാത്ത, അപ്പോൾ സുപ്രീം കോടതിയിലും അതുപോലെ തന്നെ നിയമത്തിലും ഇപ്പോഴും നമ്മുടെ ഇന്ത്യക്കാർക്ക് വിശ്വാസമുണ്ട് എന്നതിൻ്റെ ഒരു സൂചന കൂടിയാണുള്ളത്.
തീർച്ചയായിട്ടും
അതോടൊപ്പം തന്നെ സാർ, ഇപ്പോൾ ഒരു നമ്മൾ സ്റ്റുഡൻസ് കോൺഫറൻസിൻ്റെ ഭാഗമായിട്ടാണല്ലോ നമ്മൾ താങ്കളോട് എത്തിയിട്ടുള്ളത്. ഈ ന്യൂജൻ കുട്ടികളുമായി ബന്ധപ്പെട്ട് അവരുടെ പൗരബോധത്തിനെ കുറിച്ചോ രാഷ്ട്രീയത്തിനെ കുറിച്ചുള്ളൊരു കാഴ്ചപ്പാട് ശരിക്കും ആസ് എ അഡ്വക്കേറ്റ് എന്നുള്ള നിലക്ക്,
അഡ്വക്കേറ്റിന് മിക്കവാറും കോടതിയും അദ്ദേഹത്തിൻ്റെ കക്ഷികളും ഒക്കെ ആയിരിക്കും പരിചയം ഉണ്ടാവുക.
പക്ഷെ എന്നാലും
എനിക്ക് ഒരുപാട് കണക്റ്റുള്ള ഒരു വിഭാഗമല്ല ഈ ന്യൂജൻ എന്ന് പറയുന്നത്.
ആ
നമ്മൾ കാണുന്നതും നമ്മുടെ അറിവിൽപ്പെട്ട രീതിയിലുള്ള ആളുകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ അവർക്ക് അവരുടേതായ ഒരു ലോകമുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അത് തീർച്ചയായിട്ടും നമ്മളുടെ സങ്കേതങ്ങളല്ല അവരുടെ സങ്കേതങ്ങൾ. അതാണ് അതിൻ്റെ മാറ്റം.
യെസ് യെസ്
അവർക്ക് എൻ്റെ ഒരു സുഹൃത്ത് പറയാറുണ്ട്, +2-ൽ താഴെ പഠിക്കുന്ന, +1 എങ്ങാനും പഠിക്കുന്ന അദ്ദേഹത്തിൻ്റെ ഒരു കസിൻ റൂമിനകത്ത് മൊത്തം ചാർട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കാരണം എങ്ങനെ ട്രേഡിങ് നടത്തി പണമുണ്ടാക്കാം, എങ്ങനെ വേറെ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാം, എങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യാം. ഇത് വെറുതെ എഴുതല്ല, ചിലരൊക്കെ അങ്ങനെ ചെയ്യുന്നുമുണ്ട്.
അതെ അതെ.
എങ്ങനെ സ്റ്റാർട്ടപ്പ് ഉണ്ടാക്കി വലിയ കോടികൾക്കത് വിൽക്കാം എന്നൊക്കെ ചിന്തിക്കുന്നവരാണ്. തീർച്ചയായിട്ടും നമ്മുടെ 20s അല്ലെങ്കിൽ ഏർലി 30s ഒന്നും നമ്മളിങ്ങനെ ചിന്തിച്ചിട്ടില്ല.
ഇല്ല ഇല്ല.
അങ്ങനെ ലോകമായിരുന്നില്ല നമ്മുടെ മുമ്പിൽ ഉണ്ടായിരുന്നത്. പൗരബോധത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അവർക്കും കാഴ്ചപ്പാടുകളുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് അവരുടെ ഒരു പൗരബോധമാണ് അവർ ഈ ബ്രെയിൻ ഡ്രെയിൻ എന്ന് പറഞ്ഞുകൊണ്ട് നാടുവിടുന്നത്. അവർ മനസ്സിലാക്കിയ പൗരബോധം എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്നിട്ട് ഇനി വലിയ കാര്യമില്ല, ഇതൊരു വലിയ പ്രയാസം ഉണ്ടാക്കുന്നൊരു സംവിധാനമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മൾ പതിറ്റാണ്ടുകൾ മുന്നോട്ട് പോകുന്തോറും ഞങ്ങളുടെ ഒരു പ്രൈം ഏജ് മൊത്തത്തിൽ ഈ പറയപ്പെട്ട ഫാഷിസത്തിൻ്റെ കഴുത്തുപിടുത്തത്തിൽ പെട്ടുപോകുന്നു കരുതി നേരത്തെ ഇവിടുന്ന് പോകുന്ന ആളുകളുണ്ട്.
കിറ്റ്.
പക്ഷേ അവരോട് നമുക്കൊരു തിരുത്തു പറയാനുള്ളത്, അങ്ങനെ നമ്മൾ ആർക്കെങ്കിലും ഏൽപ്പിച്ചു കൊടുത്ത് പോകണ്ട, ആർക്കെങ്കിലും തോറ്റ് ആ നേരത്തെ തോൽവി സമ്മതിച്ചു കൊടുത്ത് പോകേണ്ട കാര്യമല്ല നമ്മുടെ മണ്ണ് എന്ന് പറയുന്നത്, നമ്മുടെ രാജ്യം എന്ന് പറയുന്നത്. കാരണം ഈ വഖഫിനെ കുറിച്ച് മാത്രം നമ്മളൊന്ന് ആലോചിക്കാം.
യെസ്, അതെ.
വഖഫിനെ സംബന്ധിച്ച് പ്രശ്നം എന്താണ്?
നമ്മുടെ വ്യക്തി നിയമങ്ങൾ എന്ന് പറയുന്ന വഖഫിൻ്റെ ഒരു മുസ്ലിം വ്യക്തി നിയമങ്ങൾക്ക് മേലെ ഒരു രാജ്യത്തൊരു നിയമം വന്നു കഴിഞ്ഞാൽ വ്യക്തി നിയമങ്ങൾ പ്രിവെയിൽ ചെയ്യുന്ന ഭരണഘടനാ സംരക്ഷണം അതിനകത്തുണ്ട്. ഇപ്പോൾ നമ്മൾ ജമിയത്തുൽമ ഹിന്ദു പോലുള്ള സംഘടനകൾ മാത്രം എടുത്താൽ അവരൊക്കെ സ്വാതന്ത്ര്യ സമരത്തിൽ ആക്റ്റീവായി പങ്കെടുത്തിരുന്നവരാണ്.
അതെ.
അബുൽ കലാം ആസാദ് അതിൻ്റെ തലപ്പത്തിരുന്നിട്ടുള്ള ആളാണ്.
അതെ.
AICCയുടെയും തലപ്പത്തിരുന്നിട്ടുണ്ട്, ജമിയത്തുൽമ ഹിന്ദിൻ്റെയും തലപ്പത്തിരുന്നിട്ടുണ്ട്.
ജമത്തിന് അതെ അതെ.
പക്ഷേ 947 ഓഗസ്റ്റ് 15 സ്വാതന്ത്ര്യം കിട്ടുന്നതോടുകൂടി നമ്മൾ തീരുമാനിക്കുന്നത് ഇനി വൈദേശിക ഭരണത്തിന് കീഴിലല്ല, നമ്മൾ നമ്മളെ തന്നെ ഭരിക്കുകയാണ്. നമ്മുടെ പ്രിയാമ്പിളിൻ്റെ അന്ത്യഭാഗം നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ.
അതെ,
ഈ ഭരണഘടന നമ്മൾ തന്നെ രൂപീകരിച്ച് നമ്മൾ നമ്മൾക്കായി സമർപ്പിക്കുന്നു എന്നാണ്.
നമുക്കാണ്. അതെ.
അപ്പോൾ നമ്മൾ റിപ്പബ്ലിക്കായി സ്വന്തമായ ഭരണഘടന ഉണ്ടാക്കി ഭരിക്കുന്നവരായി. അപ്പോൾ ആ കാലഘട്ടത്തിൽ രാഷ്ട്രശില്പികളായ ജവഹർലാൽ നെഹ്റുവിനെ പോലുള്ളവർ ഈ പറഞ്ഞ പണ്ഡിത നേതൃത്വത്തിന് കൊടുത്ത ഉറപ്പാണ്, ഇനി നിങ്ങൾ ആക്റ്റീവായൊരു സമരരംഗത്ത് വരണ്ട, സ്വാതന്ത്ര്യം നമുക്ക് കിട്ടിക്കഴിഞ്ഞു, നിങ്ങളുടെ വ്യക്തി നിയമത്തിന് അവർ വാങ്ങിയ ഉറപ്പും അവരുണ്ടായ ധാരണയാണ്, വ്യക്തി നിയമത്തിന് ഭരണഘടനാ പരിരക്ഷ, മൗലികാവകാശങ്ങളുടെ ഭരണഘടനാ പരിരക്ഷ ഉണ്ടാവുമെന്നാണ്.
അതെ.
മൗലികാവകാശം എന്ന് പറഞ്ഞാൽ മൗലികാവകാശം ലംഘിക്കപ്പെട്ടതായി പൗരന് തോന്നിയാൽ പൗരന് നേരിട്ട് സുപ്രീം കോടതിയെയും ഹൈക്കോടതികളെയും സമീപിക്കാം.
യെസ്.
അതിന് വകുപ്പുകളുണ്ട്.
അതെ.
അതിനാണ് നമ്മൾ റിട്ട് പെറ്റീഷൻ എന്ന് പറയുന്നത്.
ആ അതെ. ആ.
അപ്പോൾ അതൊരു മൗലികാവകാശമായി വിശ്വാസ സ്വാതന്ത്ര്യം മാറ്റപ്പെട്ട ഒരു രാജ്യത്ത് വിശ്വാസത്തിൻ്റെ പേരിൽ തലമുറകളായി വഖഫ് ചെയ്ത കാര്യങ്ങളൊക്കെ ഗവൺമെൻറ് ഏറ്റെടുക്കും, അല്ലെങ്കിൽ ആ തരത്തിൽ കൈമാറി പോകുമെന്നൊക്കെ പറഞ്ഞ പ്രശ്നങ്ങൾ പുതുതലമുറ തീർച്ചയായിട്ടും മനസ്സിലാക്കണം. ഒരു ഉദാഹരണം ഞാൻ പറയാം. ഈ വഖഫിൻ്റെ നിയമത്തിൻ്റെ മാത്രം എത്രമാത്രം കഠിനമാണ് അതിൻ്റെ കാര്യങ്ങളെന്ന് പറയാനാണ്.
ഓക്കെ.
ഇപ്പോൾ ഒരു ഗവൺമെൻറ് ഭൂമിയാണെന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ, അതിൽ തർക്കം ഉന്നയിക്കപ്പെട്ട് കഴിഞ്ഞാൽ അത് തർക്കസ്ഥലമായി മാറുന്നു.
യെസ്.
ഉന്നയിക്കപ്പെട്ടത് മുതൽ തർക്കസ്ഥലമായി മാറുന്നു എന്ന് പറഞ്ഞാൽ ഒരു പരാതിക്കാരനെ ഉണ്ടാക്കി അങ്ങനെ ഒരു പരാതി വന്നു കഴിഞ്ഞാൽ സംഭവിക്കുന്നതാണ്. അതിൻ്റെ തീർപ്പ് കൽപ്പിക്കുന്ന അധികാരി ആരാണ്? കലക്ടറാണ് ഇതിനകത്ത് പറയുന്നത്. കലക്ടർ എന്ന് പറഞ്ഞാൽ അത് ഗവൺമെൻറ്റിൻ്റെ ഒരു ഉദ്യോഗസ്ഥനാണ്. കലക്ടറുടെ പദവിയോ വിദ്യാഭ്യാസ യോഗ്യതയോ ഒന്നും ഞാൻ കുറച്ച് കാണുകയല്ല. പക്ഷേ ഗവൺമെൻറ്റിനോട് തീർച്ചയായിട്ടും വിധേയപ്പെടാൻ നിർബന്ധിതാവസ്ഥയുള്ള ഉദ്യോഗസ്ഥനാണ് കലക്ടർ. ബ്രിട്ടീഷുകാർ ടാക്സ് കളക്ട് ചെയ്യുന്ന കാലത്ത് ഇട്ട പേരാണ് കളക്ടർ എന്നുള്ളത്.
അതെ, കളക്ടർ എന്നുള്ള കളക്ടിങ്. യെസ്.
അപ്പോൾ ഇതിനു വേണ്ടിയുള്ള ഗവൺമെൻറ്റിന് വേണ്ടിയുള്ള ആളാണത്. അപ്പം അദ്ദേഹം ഇതിന് തീർപ്പ് കൽപ്പിക്കുന്നു എന്ന് വരികിൽ ഈ വഖഫ് ഭൂമി പരാതി ഉന്നയിച്ച് ഗവൺമെൻറ് എന്നാണ് കണ്ടാൽ മുൻകാല പ്രാബല്യത്തിൽ തിരിച്ചു പോകുമെന്നാണ് പറഞ്ഞത്.
യെസ്.
അപ്പം ഒരു വഖഫിൻ്റെ ടൈറ്റിൽ വഖഫായത് വഖഫല്ലാതായി മാറുക എന്നത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം. ഇപ്പോൾ നമ്മൾ ബാബരി കേസിനെ കുറിച്ച് അറിയാമല്ലോ, അയോധ്യ വെർഡിക്റ്റിനെ കുറിച്ച് കേട്ടിട്ടുണ്ടല്ലോ.
ആ.
ഞാൻ അതിനെ മെറിറ്റിനെ കുറിച്ചോ അല്ല ഞാൻ പറയുന്നത്. പക്ഷേ അതിനകത്ത് പോലും ബാബറി മസ്ജിദ് എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ബാബർ അദ്ദേഹത്തിൻ്റെ ഉദ്യോഗസ്ഥന്മാർ ഉണ്ടാക്കിയതാണ് പള്ളി എന്നാണ് പറയുന്നത്.
അതെ അതെ.
തീർച്ചയായിട്ടും അത് വഖഫാണല്ലോ, അതിന് ആ ഭൂമി വഖഫാണെന്ന് തർക്കമില്ലല്ലോ.
ഉം, ഉം. വഖഫാണ്. വഖഫാണ്. ഉം, ഉം.
അപ്പോൾ ആ വഖഫ് എന്ത് ചെയ്യണം? ബാബരി വെർഡിക്റ്റ് പ്രകാരമാണ് ഞാൻ പറയുന്നത്.
അതെ.
അത് മറ്റാവശ്യങ്ങൾക്ക് കൊടുത്ത്, അല്ലെങ്കിൽ അവിടെ തർക്കം ഉന്നയിക്കപ്പെട്ടവർക്ക് കൊടുത്ത് ഇവിടെ മറ്റൊരു ഭൂമി പള്ളിക്ക് വേണ്ടി കൊടുക്കണമെന്നാണ്. അപ്പോൾ ആ നേരത്തെ ബാബർ വഖഫ് ചെയ്ത ലാൻഡ് വഖഫ് അല്ലാതാക്കി മാറ്റണം, അതിൻ്റെ വഖഫിൻ്റെ സ്വഭാവം മാറ്റണം.
ഉം, ഉം. സ്വഭാവം മാറ്റണം. അതെ.
അത് സുപ്രീം കോടതി മാറ്റുന്നത് ഭരണഘടനയുടെ 142 എന്ന സുപ്രധാനമായ വകുപ്പ് ഉപയോഗിച്ചിട്ടാണ്.
ഉം.
142 എന്ന് പറഞ്ഞാൽ സുപ്രീം കോടതിക്ക് മുമ്പിലുള്ള ഒരു ഹർജിയിൽ നീതി നടപ്പാക്കാൻ വേണ്ടി ഏത് തരത്തിലുള്ള ഉത്തരവും ജഡ്ജ്മെൻറ്റും ഓർഡറും ഒക്കെ സുപ്രീം കോടതിക്ക് ഒരു ഓർഡർ കൊടുക്കാമെന്നാണ്.
യെസ്.
എന്ന് പറഞ്ഞാൽ അത് അത്തരത്തിൽ അസാധാരണമായ സാഹചര്യത്തിൽ മാത്രം ഉപയോഗിക്കുന്ന സുപ്രീം കോടതിയുടെ പരമാധികാരമാണത്. ആ 142 ഉപയോഗപ്പെടുത്തിയിട്ടാണ് അയോധ്യ വെർഡിക്റ്റിൽ ഇതിൻ്റെ ടൈറ്റിൽ സ്വഭാവം മാറ്റിക്കൊണ്ട് വേറെ സ്ഥലം കൊടുക്കുന്നത്.
അതെ, മാറ്റി.
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, എത്ര വർഷത്തെ തർക്കമാണത്, എത്ര പ്രധാനപ്പെട്ട കേസാണത്, ലോകം മുഴുവൻ ശ്രദ്ധിച്ച കേസാണത്. ആ തരത്തിൽ പോലും സുപ്രീം കോടതി അങ്ങനെയാണത് മാറ്റിയത്.
അതെ.
അങ്ങനെ ടൈറ്റിൽ മാറ്റുന്ന കാര്യമാണ് ഇപ്പോൾ കലക്ടർ കൊടുത്തിരിക്കുന്നത്. കലക്ടർക്ക് മാറ്റേണ്ട സാഹചര്യം വരികയാണ്. അപ്പോൾ പുതുതലമുറയെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്.
അതെ അതെ അതെ.
പുതുതലമുറ ഇതൊക്കെ ഒന്ന് അറിയണം, ഇതെങ്ങനെയാണ് കാര്യങ്ങളെന്നും ഇതെങ്ങനെയാണ് നടത്തുന്നതെന്നൊക്കെ. അവർക്ക് തീർച്ചയായിട്ടും അവരുടെ ഒരു സിവിക് സെൻസ് ഉണ്ടാവാം, അവരുടെ ഒരു കോൺഷ്യൻസ് ഒക്കെ അവർക്കുണ്ടാവാം. പക്ഷേ നമ്മളെ രാജ്യത്തെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ ഇതിൻ്റെ ചരിത്രം കൂടി അറിയണം, ഇപ്പോഴത്തെ ഭരണം എങ്ങനെ പോകുന്നു എന്നറിയണം, ഭരണകൂടങ്ങളുടെ താല്പര്യങ്ങളൊക്കെ അറിയണം.
ഇപ്പം ചരിത്രം അറിഞ്ഞെങ്കിലേ നമുക്ക് നമ്മുടെ രാജ്യത്തിന് നിലനിൽപ്പുള്ളൂ. പൗരബോധമുള്ള മക്കളായിട്ട് വളരാൻ രാജ്യത്തിനെക്കുറിച്ചും രാജ്യത്തിൻ്റെ ചരിത്രത്തിനെക്കുറിച്ചും മുൻകാല ചരിത്രത്തിനെക്കുറിച്ചും പഠിച്ചെങ്കിൽ മാത്രമേ നമുക്ക് സാധിക്കൂ. അടിയുറച്ച് നിൽക്കാനും അതിനനുസരിച്ച് മുന്നോട്ട് പോകാനും നമുക്ക് സാധിക്കണമെന്നാണ് ദാനിഷ് സാർ നമ്മളോട് പറഞ്ഞത്. സാർ, എന്തെങ്കിലും ഒരു അഡ്വൈസ് ഈ ഒരു കോൺഫറൻസിൻ്റെ ഭാഗമായിട്ട് നൽകാനുണ്ടെങ്കിൽ അതുകൂടി പറഞ്ഞാൽ നമുക്ക് വൈൻഡപ്പ് ചെയ്യാൻ തോന്നുന്നു.
പുതിയ തലമുറയോട് നമുക്ക് കൊടുക്കാനുള്ള അഡ്വൈസ് എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ ജീവിതങ്ങളാണ്. കാരണം ഈ അർത്ഥത്തിൽ ഇങ്ങനെ ഒരു കോസിന് വേണ്ടി നമ്മളൊക്കെ ഇറങ്ങി ഓരോരുത്തരും അവരവരുടെ കോൺട്രിബ്യൂഷൻ ചെയ്യേണ്ട, ആ കോൺട്രിബ്യൂഷൻ ഡിമാൻഡ് ചെയ്യപ്പെടുന്ന ഒരു കാലമാണിത്. അപ്പോൾ നിങ്ങളുടെ കോൺട്രിബ്യൂഷനും നിങ്ങൾ ചെയ്യണം. നിങ്ങൾക്ക് ചെയ്യാനുള്ളതും നാടിനു വേണ്ടി, ഈ തലമുറയ്ക്ക് വേണ്ടി എല്ലാം നിങ്ങൾ ചെയ്തുകൊണ്ട് അതിനകത്ത് പൂർത്തീകരിക്കണമെന്നൊക്കെ നമ്മളൊക്കെ പ്രത്യാശിക്കുകയാണ്.
അൽഹംദുലില്ലാ, വളരെയധികം സന്തോഷം ഈ ഒരു കോൺഫറൻസിൻ്റെ ഭാഗമായിട്ട് നടത്തിയ ചർച്ചയിൽ പങ്കെടുത്തതിനും വൈബ്സിനോട് കൂടി ചേർന്നതിലും ഹൃദ്യമായ നന്ദി ദാനിഷ് സാറിനെ അറിയിക്കുകയാണ്.
Thank you, thank you.
എന്നും നമ്മോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. നമ്മുടെ രാജ്യം ഉയരങ്ങളിലേക്ക് എത്താൻ വേണ്ടിയുള്ള ഇതുപോലുള്ള നിർദ്ദേശങ്ങളും അതുപോലെ തന്നെ ഇതുപോലെയുള്ള മേഖലകളിൽ ഇടപെടാനും അദ്ദേഹത്തിന് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.